എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ശരിക്കും മനസ്സിൽ തട്ടുന്ന ഒരു യഥാർത്ഥ കഥയാണ്. ഒറ്റയൊരാളുടെ ഒരൊറ്റ തീരുമാനം, അത് ഒരു ഗ്രാമത്തെ മുഴുവൻ രക്ഷിച്ചു. എങ്ങനെയാണെന്നല്ലേ? നമുക്ക് നോക്കാം.
അപ്പോ ഈയൊരു ഇൻസ്പയറിംഗ് സ്റ്റോറി എവിടുന്നാണെന്ന് വെച്ചാൽ ഗായത്രി പരിവാർ പ്രസിദ്ധീകരിച്ച സചിത്ര ബാലകഥകളിൽ നിന്നാണ്. ശരി, അപ്പം നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാമല്ലേ?
ശരി, നമുക്ക് തുടങ്ങാം. അപ്പോ ഭാഗം 1, ഒരു ഉത്സവം, ഒരു ഉത്കണ്ഠ. കഥ തുടങ്ങുന്നത് ജപ്പാനിലെ ഒരു തീരദേശ ഗ്രാമത്തിലാണ്. അവിടെ ഒരു ഉത്സവം നടക്കുകയാണ്. എല്ലായിടത്തും സന്തോഷം മാത്രം. ഒറ്റനോട്ടത്തിൽ എല്ലാം വളരെ സാധാരണവും സമാധാനപരവുമാണ്.
ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. കടലിന്റെ അടുത്ത് നിറയെ ആളുകൾ, ബഹളം, ചിരി. ഒരു ഗ്രാമോത്സവം അതിന്റെ എല്ലാ ആഘോഷങ്ങളോടും കൂടി നടക്കുകയാണ്. എല്ലാവരും ആ ഒരു ആഘോഷ തിമിർപ്പിലാണ്. ചുറ്റും എന്ത് നടക്കുന്നു എന്ന് പോലും ആരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ആ കുന്നിൻ മുകളിൽ ഒരാളുണ്ടായിരുന്നു. എല്ലാവരും ഉത്സവത്തിൽ മുഴുകിയപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ മാത്രം കടലിലായിരുന്നു. ആരായിരുന്നു അത്? അതെ, നമ്മുടെ ഈ കഥയിലെ പ്രധാന കഥാപാത്രം ഹാഗാമൂച്ചി. ഈയൊരു ചോദ്യം തന്നെ വരാൻ പോകുന്ന വലിയൊരു കാര്യത്തിന്റെ സൂചനയാണല്ലേ?
അപ്പോ അടുത്ത ഭാഗം, വിപത്തിന്റെ സൂചന. ഇവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം എന്താന്ന് വെച്ചാൽ, ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യം, നിർണായകമായ ഒരു സൂചന ഒരാൾ മാത്രം എങ്ങനെയാണ് തിരിച്ചറിഞ്ഞതെന്നതാണ്. ആ പ്രായമുള്ള മനുഷ്യൻ ഹാഗാമൂച്ചി കടലിലേക്ക് നോക്കിയപ്പോൾ എന്താ കണ്ടതെന്നോ? കടൽ അത് സാധാരണ വേലിയിറക്കത്തിന്റെ സമയത്ത് കാണുന്നതിനേക്കാൾ എത്രയോ ദൂരം പിന്നോട്ട് പോയിരിക്കുന്നു. ഇതൊരിക്കലും ഒരു സാധാരണ കാഴ്ചയല്ലായിരുന്നു. പ്രകൃതി നൽകുന്ന ഒരു അപായ സൂചനയായിരുന്നു അത്. ആ ഒരൊറ്റ നിരീക്ഷണമാണ് കഥയുടെ ഗതിയെ തന്നെ മാറ്റിമറിച്ചത്.
ആ കാഴ്ച കണ്ടതും അദ്ദേഹത്തിന്റെ മനസ്സിൽ വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു പേടിപ്പിക്കുന്ന ഓർമ്മ മിന്നിമറഞ്ഞു. താൻ കുട്ടിയായിരുന്നപ്പോൾ അന്നും ഇതുപോലെ തന്നെ സംഭവിച്ചു. കടലിങ്ങനെ അസാധാരണമായി പിന്നോട്ട് വലിഞ്ഞു. അതിന് തൊട്ടുപിന്നാലെ വന്നത് തീരദേശ ഗ്രാമങ്ങളെ ഒന്നടങ്കം വിഴുങ്ങിയ ഒരു ഭീമാകാരനായ തിരമാലയായിരുന്നു. അതെ, ആ തിരിച്ചറിവ് അദ്ദേഹത്തെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ഇത് സുനാമി വരാൻ പോകുന്നതിന്റെ സൂചനയാണ്. അദ്ദേഹത്തിന് ഉറപ്പായി, ഇനി ഒരു നിമിഷം പോലും സംശയിച്ചു നിൽക്കാൻ സമയമില്ല. ഒരു വലിയ ദുരന്തം തീരത്തേക്ക് പാഞ്ഞെടുക്കുകയാണ്.
അപ്പ അടുത്ത ഘട്ടത്തിലേക്ക്, ത്യാഗത്തിന്റെ അഗ്നി. ഇവിടെയാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ദുരന്തം വരുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷേ പ്രശ്നം അതല്ല. ദൂരെ താഴെ ഉത്സവത്തിന്റെ ബഹളത്തിലെല്ലാം മറന്നാഘോഷിക്കുന്ന ആളുകളെ എങ്ങനെ ഈ വിവരം അറിയിക്കും? അതും നിമിഷങ്ങൾക്കുള്ളിൽ.
ഹാഗാമൂച്ചിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒന്ന്, ദുരന്തമുറപ്പാണ്. മിനിറ്റുകൾക്കുള്ളിൽ സുനാമിയെത്തും. രണ്ട്, താഴെയുള്ള ഗ്രാമവാസികളാണെങ്കിൽ താൻ വിളിച്ചാൽ കേൾക്കുന്നതിലും എത്രയോ ദൂരെയാണ്. മൂന്ന്, അപ്പോ അവരെ രക്ഷിക്കാൻ ഒരേയൊരു വഴിയേ ഉള്ളൂ. എങ്ങനെയെങ്കിലും അവരുടെ ശ്രദ്ധ ഈ കുന്നിൻ മുകളിലേക്ക് കൊണ്ടുവരണം. അപ്പോ നാലാമത്തെ സ്റ്റെപ്പ്, അത് ഏറ്റവും വലിയൊരു ത്യാഗം ചെയ്യുക എന്നതായിരുന്നു. അദ്ദേഹത്തിന് മുന്നിൽ ഒറ്റ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ, ഒരേയൊരു വഴി. അദ്ദേഹം തന്റെ സ്വന്തം വീടിന് തീയിട്ടു. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു മനുഷ്യന്റെ ജീവിതകാലത്തെ മുഴുവൻ സമ്പാദ്യമാണ് ആ വീട്. അതാണ് അദ്ദേഹം ഒരു നിമിഷം കൊണ്ട് കത്തിക്കാൻ തീരുമാനിച്ചത്. ആ തീരുമാനത്തിന്റെ ഭാരം എത്ര വലുതായിരിക്കും!
അടുത്തത് ഭാഗം 4, ജീവൻ രക്ഷിച്ച തീ.
ഇത് ഈ കഥയിലെ തന്നെ ഏറ്റവും വലിയൊരു ഐറണിയാണല്ലേ? ഒരു തീ, ഒരു നാശം, അതെങ്ങനെയാണ് ഒരുപാട് ജീവനുകളെ രക്ഷിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കുന്നിൻമുകളിൽ ആകാശത്തേക്ക് തീ ആളിക്കത്തുന്നത് കണ്ടപ്പോൾ താഴെ ഉത്സവത്തിലായിരുന്ന ആളുകൾ എന്തു ചെയ്തു? അവരെല്ലാം ആഘോഷം നിർത്തി ആ തീ അണയ്ക്കാൻ സഹായിക്കാനായി കുന്നിൻ മുകളിലേക്ക് ഓടിക്കയറി, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാതെ. ഇവിടെയാണ് ആ രണ്ടു കൂട്ടരുടെയും ലക്ഷ്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗ്രാമവാസികളുടെ ലക്ഷ്യമെന്തായിരുന്നു? ആ വീട് തീയിൽ നിന്ന് രക്ഷിക്കുക. പക്ഷെ ഹാഗാമൂച്ചിയുടെ ലക്ഷ്യമോ ആ ഗ്രാമത്തെ മുഴുവൻ കടലിൽ നിന്ന് രക്ഷിക്കുക എന്നതായിരുന്നു. ഒരാൾക്കതൊരു ദാരുണമായ നഷ്ടമാണെങ്കിൽ മറ്റേയാൾക്കത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ത്യാഗമായിരുന്നു.
അങ്ങനെ അവരെല്ലാം ഓടി കുന്നിൻ മുകളിലെത്തി. അവർ അവിടെ എത്തിയോ ഇല്ലയോ, അപ്പോ തന്നെ താഴെ ഒരു കൂറ്റൻ സുനാമി തിരമാല ആഞ്ഞടിച്ച് ആ ഗ്രാമത്തെ അപ്പാടെ തുടച്ചു നീക്കി. ആ ടൈമിംഗ് ഒന്ന് ആലോചിച്ചു നോക്കൂ, കുറച്ച് നിമിഷങ്ങൾ വൈകിയിരുന്നെങ്കിലോ?
കുന്നിൻ മുകളിൽ നിന്ന് ആ കാഴ്ച കണ്ടപ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലായത്. ആ തീ അതൊരു ദുരന്തമായിരുന്നില്ല, അത് തങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. ആ നിമിഷം അവരുടെ എല്ലാ സംശയങ്ങളും മാറി അവർക്ക് സത്യം ബോധ്യമായി. ആ തീജ്വാലകൾ ഒരു വീടിനെ നശിപ്പിച്ചില്ല, പകരം ഒരു ഗ്രാമത്തെ മുഴുവൻ രക്ഷിക്കുകയായിരുന്നു.
അപ്പോ ആ ദുരന്തത്തിനു ശേഷം എന്ത് സംഭവിച്ചു? നമുക്ക് അവസാന ഭാഗത്തേക്ക് കടക്കാം. പരോപകാരത്തിന്റെ പാരമ്പര്യം. ഹാഗാമൂച്ചിയുടെ ആ വലിയ ത്യാഗം പിന്നീട് എങ്ങനെയാണ് ആളുകൾ ഓർത്തുവെച്ചതെന്ന് നോക്കാം.
തീർച്ചയായും രക്ഷപ്പെട്ട ഓരോ ഗ്രാമവാസിയുടെയും മനസ്സിൽ ഹാഗാമൂച്ചിയോടുള്ള നന്ദി നിറഞ്ഞു കവിഞ്ഞു. അദ്ദേഹത്തിന്റെ ആ നിസ്വാർത്ഥമായ പ്രവൃത്തിയെ അവർ ശരിക്കും ആരാധിച്ചു. ഇവിടെയാണ് ഈ കഥയുടെ കാതല് നമ്മൾ കാണുന്നത്, പരോപകാരം.
ഈ കഥ നമ്മളോട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: സ്വന്തം നഷ്ടം സഹിച്ച് മറ്റുള്ളവരെ രക്ഷിക്കുന്നതാണ് യഥാർത്ഥ പരോപകാരം. എത്ര ശരിയാണല്ലേ? മറ്റുള്ളവരുടെ നല്ലതിനു വേണ്ടി നമ്മുടെ സ്വന്തം നഷ്ടങ്ങൾ സഹിക്കുന്നതിലാണ് യഥാർത്ഥ മഹത്വം. അതുപോലെ തന്നെ ഈ കഥ നൽകുന്ന മറ്റൊരു വലിയ സന്ദേശമാണ്, ത്യാഗമാണ് ജീവിതത്തെ മഹത്തരമാക്കുന്നത്. മറ്റുള്ളവർക്കു വേണ്ടി നമ്മൾ ചെയ്യുന്ന ത്യാഗങ്ങളാണ് നമ്മുടെ ജീവിതത്തിന് യഥാർത്ഥത്തിൽ അർത്ഥം നൽകുന്നത്.
പിന്നീട് ഹാഗാമോച്ചി മരിച്ചതിനു ശേഷം ആ ഗ്രാമത്തിലെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ഒരു സ്മാരകം പണിതു. അദ്ദേഹത്തിന്റെ ആ വലിയ ത്യാഗം വെറുതെയായില്ല എന്ന് തെളിയിച്ചുകൊണ്ട് ആ സ്മാരകം ഇന്നും അവിടെയുണ്ട്.
അപ്പോ ഹാഗമൂച്ചിയുടെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ അത് നമ്മൾ ഓരോരുത്തരുടെ മനസ്സിലും ഒരു ചോദ്യം ബാക്കി വയ്ക്കുന്നുണ്ട്. ഒരു പ്രതിസന്ധി വരുമ്പോൾ മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ത്യജിക്കാൻ തയ്യാറാവും? നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട എന്തെങ്കിലും. യഥാർത്ഥ ത്യാഗമല്ലെങ്കിൽ പരോപകാരമെന്നത് ഇതുപോലുള്ള വലിയ അവസരങ്ങളിൽ മാത്രം വരുന്ന ഒന്നാണോ? അതോ നമ്മുടെ ഓരോ ദിവസത്തെയും ചെറിയ ചെറിയ പ്രവൃത്തികളിലും അത് കണ്ടെത്താൻ കഴിയുമോ? ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് ഇന്നത്തെ ഈ വിവരണം നമുക്ക് അവസാനിപ്പിക്കാം.